ഞാൻ വീണ്ടും ദൈവത്തിൻ്റെ വചനത്തിലേക്ക് കടന്നു വരട്ടെ. നെഹെമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നാണല്ലോ നമ്മൾ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ, പഠിക്കുമ്പോൾ പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടെ, ഇത് നെഹെമ്യാവിനെക്കുറിച്ച് മാത്രം എന്ന നിലയിലല്ല, ഇത് എന്നെക്കുറിച്ചും കൂടെയാണ് എഴുതിയിരിക്കുന്നതെന്നുള്ള പൂർണ്ണമായ ബോധ്യം നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഈ ഭാഗം പഠിക്കുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, ഡിസൈപ്പിൾഷിപ്പിനെ കുറിച്ച് ഞാൻ ക്ലാസ് എടുത്തപ്പോൾ അത് ഒരു വ്യക്തി എങ്ങനെ യേശു കർത്താവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പഠനമാണ് നമ്മൾ നടത്തിയത്. എന്നാൽ നെഹെമ്യായുടെ പുസ്തകത്തിൽ ഒരു വ്യക്തിഗത ആത്മീയതയ്ക്കപ്പുറത്ത് സഭയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയുടെ ആത്മീയത എങ്ങനെയാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ സഭയെ ദൈവിക പാതയിൽ കൊണ്ടുപോകുന്നതിൽ അല്ലെങ്കിൽ ആ നിലയിൽ കൊണ്ടുപോകുന്നതിനുള്ള നമ്മുടെ ഉത്തരവാദിത്തം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ഒരു പഠനമാണ് ഇത്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി തകർച്ചകളുണ്ടാക്കേണ്ടതായ ഒരു വേദഭാഗമാണ്. ഒരു സുഖമുള്ള ഒരു പ്രസംഗം കേൾക്കാനിരിക്കുന്ന ഒരു മനസ്സോടുകൂടെ നിങ്ങൾ ഇതിനകത്തിരിക്കരുത്. നമ്മളെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു അനുഭവം ഈ ദിവസങ്ങളിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, പൗരസ്ത്യ റിലീജിയൻസ് എല്ലാം വ്യക്തിഗത ആത്മീയതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് കൂടുതൽ എന്തെങ്കിലും കിട്ടണമെങ്കിൽ മാക്സിമം ഞാൻ തപസ് ചെയ്ത് ദൈവത്തെ അങ്ങ് പ്രസാദിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ആവശ്യമുള്ളത് കിട്ടുന്നു. പിന്നെ അതുകൂടി ആത്മീയം കൂടി കഴിഞ്ഞാൽ ഞാൻ എന്താണ് അങ്ങ് സ്വർഗത്തിലോട്ട് പോകുന്നു. ഞാൻ സ്വർഗത്തിൽ പോയി അവിടെ എന്താണ് ദൈവത്തിൻ്റെ കൂടെ അലിഞ്ഞു ചേരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ പൗരസ്ത്യ ആത്മീയത. പക്ഷേ വേദപുസ്തകം വിഭാവന ചെയ്യുന്ന അങ്ങനെയല്ല. വേദപുസ്തകം വിഭാവന ചെയ്യുന്ന എന്താണ്? ഞാൻ, ദൈവം, എൻ്റെ സഹോദരങ്ങൾ അടങ്ങുന്ന ഒരു സമൂഹം. അതുകൊണ്ട് ആ രീതിയിൽ ഉള്ള ഒരു നിലയിൽ വേണം നമ്മൾ ആത്മീയതയെ കാണാനായിട്ട്. നെഹെമ്യാ വളരെ നല്ല ജീവിത സാഹചര്യത്തിലായിരുന്നിട്ടും അവൻ്റെ ആത്മീയതയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും അവന് നല്ലൊരു ജോലി, ദൈവത്തിൻ്റെ രാജാവിൻ്റെ പാനപാത്രവാഹകൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, രാജാവിൻ്റെ ഒരു ഉപദേഷ്ടാവ് എന്ന നിലയിലുള്ള ഒരു ജോലി അവനുണ്ടായിരുന്നിട്ടും ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും അവൻ അതിനേക്കാളെല്ലാം അവൻ്റെ മനസ്സിനെ മതിച്ചെന്താണ്? യെരൂശലേമിൽ എൻ്റെ സഹോദരങ്ങൾ അല്ലെങ്കിൽ എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം അതെങ്ങനെ ആയിരിക്കുന്നു, അതിനെക്കുറിച്ചുള്ള വലിയ ഒരു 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 ചിന്ത അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവൻ്റെ പിതാവിനും അതേ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ പറയുന്നത് എന്താണ്? ഹഖല്യാവ്. ഹഖല്യാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത് യഹോവയുടെ നാമം മാത്രമായിരുന്നു. അപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള വലിയ അഭിവാഞ്ച നമ്മുടെ കണ്ണുകളെ കത്തിക്കുന്ന നിലയിൽ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത് അത് മാത്രം അല്ലേ? അങ്ങനെ ഒരു സ്റ്റേജിൽ അങ്ങനെ ഒരു അവസ്ഥയുള്ള ഒരു ഹഖല്യാവിൻ്റെ മകനാണ്. അങ്ങനെ ഒരു മകന് വാസ്തവത്തിൽ നെഹെമ്യാ അങ്ങനെ ഒരു നെഹെമ്യാ ഇങ്ങനെയുള്ള ഒരാൾക്കേ ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ ഈ തലമുറയ്ക്കുണ്ടായ പ്രധാന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറയ്ക്കുള്ള പ്രധാന പ്രശ്നം, നമ്മുടെ കണ്ണുകളിൽ കത്തി നിന്നത് യഹോവയല്ലായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ കണ്ണുകളിൽ കത്തി നിന്നത് യഹോവയായിരുന്നെങ്കിൽ നമുക്ക് സ്വർഗത്തിൻ്റെ ദർശനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ നമ്മുടെ അടുത്ത തലമുറ തീർച്ചയായിട്ടും ഇത്രയ്ക്കും മോശമായി പോകുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ശരിക്കും കുറ്റവാളികൾ നമ്മളാണ്. എന്നാൽ നെഹെമ്യാ അവൻ്റെ പിതാവ് അവന് പകർന്നു കൊടുത്തതായ ആത്മീയതയുടെ ആ പൊരുൾ തിരിച്ചറിഞ്ഞിട്ട് ഹനാനിയും അവൻ്റെ കൂട്ടുകാരും, അല്ലെങ്കിൽ ഹനാനി അവൻ്റെ കസിനാണ്, സഹോദരൻ എന്ന് എഴുതിയിരിക്കുന്നത്. ഓൺ സഹോദരനായിരിക്കണം നിർബന്ധമില്ല, എന്നാൽ മേ ബി ഒരു പക്ഷേ. എന്നാൽ ഈ യെരുശലേമിൽ നിന്ന് യെരുശലേമിലേക്ക്, അല്ലെങ്കിൽ ഈ ബാബിലോണിൽ നിന്ന് യെരുശലേമിലേക്ക് ഇവൻ പോയി മടങ്ങി വന്നപ്പോൾ യെരുശലേമിൽ നിന്നുള്ള കുറച്ച് ആളുകളോട് ഇവൻ്റെ കൂടെ വന്നു. ഇവൻ ഓടിച്ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സംഭവിച്ചത് അവിടെ, എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും നമ്മൾ പലപ്പോഴും മിഷൻ ട്രിപ്പിനൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മളെന്താ പിള്ളേരോട് ചോദിക്കുന്നത്? നമ്മുടെ പിള്ളേർ എവിടെയെങ്കിലും ബീഹാറിലോ ഒറീസയിലോ ഒക്കെ പോയിട്ട് തിരിച്ചു വന്ന ഉടനെ നമ്മൾ ചോദിക്കുന്നത് എന്തായിരിക്കും? മോനെ അവിടെ സുഖമായിരുന്നോടാ, കുഴപ്പമൊന്നുമില്ലായിരുന്നോ, നല്ല വെള്ളമൊക്കെ കുടിച്ചോ, നീ മോശം വെള്ളം വല്ലതും പോയി കുടിച്ചോ എന്നൊക്കെ ആയിരിക്കും നമ്മൾ ചോദിക്കുന്നത്. കാര്യം നമ്മുടെ മനസ്സിൽ നമ്മുടെ കുഞ്ഞുങ്ങളാണ് വലുത്, നമ്മുടെ മനസ്സിൽ നമ്മുടെ സഹോദരങ്ങളാണ് വലുത്, നമ്മുടെ മനസ്സിൽ നമ്മുടെ സുഖങ്ങളാണ് വലുത്. എന്നാൽ നെഹമയ ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം എന്താണ്? അവിടെ നെഹമയ ഓടി വന്നിട്ട് ചോദിക്കുകയാണ് എന്ത്? അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ അവിടെ ഞാൻ അവരോട് പ്രവാസത്തിൽ തെറ്റിയൊഴിഞ്ഞു പോയ യഹൂദന്മാരെക്കുറിച്ചും യെരുശലേമിനെക്കുറിച്ചും ചോദിച്ചു. അവനോട് അവർ പറയുന്നതായ മറുപടി ദൈവസഭയ്ക്ക് ഇന്നത്തെ നിലയിൽ ഇന്നത്തെ അവസ്ഥയുമായിട്ട് ചേർന്ന് പോകാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നോക്കാനായിട്ട് പറ്റുന്ന ഒരു മറുപടിയാണ് അവിടെ കിട്ടുന്നത്. അതിന് അവർ എന്നോട്, പ്രവാസത്തിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞു പോയ ശേഷിപ്പ് ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു, യെരുശലേമിൻ്റെ മതിൽ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീവച്ചും ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. നാല് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്ന്, ആ ജനം മഹാകഷ്ടത്തിലായിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, അവിടെ അവർ അപമാനത്തിലായിരിക്കുകയാണ്. മൂന്ന്, യെരുശലേമിൻ്റെ മതിൽ ഇടിഞ്ഞു കിടക്കുകയാണ്. നാല്, വാതിൽ തീവച്ച് ചുട്ടുകിടക്കുകയാണ്. ഇതൊരു പഴയ കഥയായിട്ട് നമ്മൾ കഥ കേൾക്കുന്ന ഒരു സുഖത്തോടുകൂടെ പറഞ്ഞിട്ടോ വായിച്ചിട്ടോ കാര്യമില്ല. ഇത് ഇന്നത്തെ സഭയുടെ അവസ്ഥയായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇന്നത്തെ സഭയെ നോക്കിയാലും ഇന്നത്തെ സഭ ഇതുപോലെ തന്നെ മഹാകഷ്ടത്തിലാണ്, അപമാനത്തിലാണ്. സഭയുടെ മതിൽ ഇടിഞ്ഞു കിടക്കുകയാണ്, സഭയുടെ വാതിൽ തീ വെച്ച് ചുട്ടുകിടക്കുകയാണ്. ഇതാണ് ഞാൻ ഇതിനെ റിലേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതായ ഒരു കാര്യം. മഹാകഷ്ടത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പക്ഷേ സമ്മതിക്കത്തില്ല. സഭ ഇന്ന് മഹാകഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ ആര് സമ്മതിക്കും? നമ്മൾ പറയുന്നത് സഭ ഇന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് നമ്മൾ പറയുന്നത്. പണ്ടായിരുന്നു അല്ലായിരുന്നോ കഷ്ടമൊക്കെ ബ്രദറെ, പണ്ടത്തെ സഭയ്ക്കൊക്കെ ഭയങ്കര കഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ എന്താണ്, ദൈവം നമ്മളെ ആ സ്ഥിതിയെല്ലാം മാറ്റിയില്ലേ? നമ്മൾ എത്ര നന്നായിരിക്കുന്നു ഇല്ലേ? പണ്ടത്തെ പോലെ വല്ലതും ആണോ? നമ്മുടെ സഭ ഇപ്പോൾ വളരെ എന്താണ് സമൃദ്ധമായിരിക്കുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. സഭ രക്ഷപ്പെട്ടിരിക്കുന്ന നമ്മുടെ ചിന്ത. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്ന് നമുക്ക് കഴിയുന്ന ആർഭാടങ്ങളെല്ലാം ഉണ്ട്. സഭയ്ക്കിന്ന് നല്ല കെട്ടിടങ്ങളുണ്ട്, സഭയ്ക്കിന്ന് നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട്, സഭയ്ക്കിന്ന് ആവശ്യമുള്ള പണമുണ്ട്, സഭയ്ക്കിന്ന് എന്ത് കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് നമ്മളെന്ത് പറയുന്നു? സഭ മഹാകഷ്ടത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടനെ സമ്മതിക്കുമോ? ഇല്ല. നമ്മൾ പറയുന്നത് ഏയ് അങ്ങനെയൊന്നുമില്ല. എന്നാൽ ഈ സഭ മഹാകഷ്ടത്തിലാണെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആർഭാടങ്ങൾ കണ്ടുകൊണ്ട് ആ യാഥാർത്ഥ്യത്തെ നമ്മൾ മാറ്റാൻ പാടില്ല. ഈ ആർഭാടങ്ങൾ ആര് തന്നു എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ ആലോചിക്കണം. എന്തുകൊണ്ട് നമുക്ക് ഈ ആർഭാടങ്ങൾക്കുള്ള കഴിവുണ്ടായി? ഞാൻ ഒരു സ്റ്റോറി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇയ്യോബിനെ പരീക്ഷിച്ച സാത്താൻ 1950-കളിൽ ദൈവത്തിൻ്റെ അടുത്ത് പിന്നെ നിന്ന കൂട്ടത്തിൽ ദൈവം ഈ സാത്താനോട് ചോദിച്ചു, നീ എവിടെ പോയിട്ട് വരികയാടാ? ഭൂമിയിലെല്ലാം നടന്നേച്ച് വരികയല്ലയോ? നീ ആ സെൻട്രൽ ട്രാവൻകൂറിൽ കൂടെ ഒക്കെ നടന്നോ? ആ ചെങ്ങന്നൂർ, കോഴഞ്ചേരി, കുമ്പനാട്, പിന്നെ കോട്ടയം, അതിലെ കൂടെ ഒക്കെ നടന്നോ? എന്നോട് പറഞ്ഞു, പോയി, എല്ലായിടത്തും പോയി, എല്ലാം കണ്ടു. എടാ, അവിടുത്തെ പെന്തിക്കോസുകാരെ കണ്ടു? അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവരെന്നെ എന്തുമാത്രം എൻ്റെ പിന്നാലെ എന്നവർ മാറത്തില്ല, എന്തോ വന്നാലും അവരെന്നെ വിട്ട് പിന്മാറത്തില്ല. എന്നാൽ സാത്താൻ പറഞ്ഞ്, സാത്താൻ ഇയ്യോബിൻ്റെ കാര്യത്തിൽ എന്താ പറഞ്ഞത്? അത് നീ അവന് എല്ലാം കൊടുത്തിരിക്കുക, പിന്നെ അവൻ നിൻ്റെ പിന്നാലെ വരുന്നതിനകത്ത് തന്നെ അത്ഭുതം. പക്ഷെ ഇവിടെ സാത്താൻ പറഞ്ഞെന്നറിയാമോ? ഇവിടെ സാത്താൻ നേരെ തിരിച്ചാ പറഞ്ഞ്, അതിപ്പോൾ പിന്നെ നിൻ്റെ പിന്നാലെ വരാതെ അവരെന്തോ എടുക്കാൻ, അവർക്ക് വേറെ എന്തോ ഉണ്ട്, അവർക്ക് പൈസ ഇല്ല, അവർക്ക് എന്താണ് സ്വാധീനമില്ല, അവർക്ക് പോലീസിൽ പിടിപാടില്ല, അവർക്ക് കെട്ടിടങ്ങളില്ല, അവർക്ക് നല്ല സഭകളില്ല, അവർക്കൊന്നുമില്ല. പിന്നെ എന്തോ വന്നാലും നിൻ്റെ അടുത്തല്ലാതെ പിന്നെ എവിടെ പോകാനാ? അതുകൊണ്ടാ അവരെല്ലാം നിൻ്റെ പിന്നാലെ വരുന്നതെന്ന് പറഞ്ഞു. ഉടനെ കർത്താവ് പറഞ്ഞു, അങ്ങനൊന്നുമല്ല, അവർ ആത്മാർത്ഥതയോടെ എൻ്റെ പിന്നാലെ, എന്തിനും അവരെന്നെ ആശ്രയിക്കുന്നത്. എന്നാൽ സാത്താൻ പറഞ്ഞ്, അത് വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് നിന്നെ ആശ്രയിക്കുന്നത്. കർത്താവ് പറഞ്ഞു, ഓ അങ്ങനൊന്നുമല്ല, ഇതൊരു ഭാവനയാണ്, അതിന് സംശയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നീ അവർക്കെല്ലാം അങ്ങ് കൊടുത്തു നോക്ക്, നീ അവർക്ക് എന്തോ കൊടുത്താലും അവരെൻ്റെ പിന്നാലെ തന്നെ കാണും, അവരെന്നെ ആശ്രയിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ അനുവാദത്തോടുകൂടെ സാത്താൻ വന്ന് നമുക്കിഷ്ടം പോലെ പൈസ തന്നു, നമുക്കിഷ്ടം പോലെ കെട്ടിടങ്ങൾ തന്നു, നമുക്ക് നല്ല ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനവും അല്ലെങ്കിൽ നല്ല എല്ലാ കാര്യങ്ങളും സാത്താൻ നമുക്ക് തരാത്തത് എന്തുവാ? എല്ലാം തന്നു. എല്ലാം തന്നു കഴിഞ്ഞപ്പോൾ ഇയ്യോബിൻ്റെ കാര്യത്തിൽ ദൈവം വിജയിച്ചെങ്കിലും നമ്മുടെ കാര്യത്തിൽ ദൈവത്തിന് അത്രയും വിജയിക്കാൻ പറ്റിയില്ല. കാര്യം എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കിട്ടിയതിനകത്ത് ആശ്രയിക്കാൻ തുടങ്ങി, ഇല്ലേ? പണ്ട് കാലത്ത് ദൈവത്തിൽ ആശ്രയിക്കാതെ നമുക്ക് യാതൊരു മാർഗവുമില്ലായിരുന്നു. ഇപ്പോൾ രോഗം വന്നു കഴിഞ്ഞാൽ മരുന്ന് ഉപയോഗിക്കത്തില്ലായിരുന്നു. മരുന്ന് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് വാങ്ങിക്കാൻ കാശുണ്ടോ? അതുമില്ല, ഇല്ലേ? അത് തന്നെയല്ല, പണ്ടെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെന്തോ ചെയ്യും? ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കും, കർത്താവേ എന്നെ സഹായിക്കണേ. ഇപ്പം നമ്മളെന്തോ പറയും? എടാ അങ്ങനെ ഒരു പ്രശ്നം ആരെ കണ്ടാലേ ഇതൊന്ന് ശരിയാക്കാൻ പറ്റുന്നേ? ഇപ്പം നമ്മളെന്തോ ആലോചിക്കുന്നത്? ഇത് ശരിയാക്കാൻ പറ്റുന്ന ആളാരാണെന്ന് കണ്ടുപിടിച്ച് അയാളുടെ പിന്നാലെ പോയി അയാളെ ആശ്രയിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ പറയും സഭയിലൊരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ, പണ്ടൊരു സഭയിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, അങ്ങനെ പ്രശ്നം അധികം രൂക്ഷമൊന്നുമല്ല, എന്തെങ്കിലും ഉണ്ടായാൽ സഹോദരന്മാരെ വാ നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം ഇന്ന് പറയും. നമ്മളങ്ങനല്ല, എടാ അയാളെ ഒതുക്കാൻ എന്നാ മാർഗം, ഇല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ദൈവത്തെ ആശ്രയിക്കാത്തതിൻ്റെ പ്രധാന കാരണം എന്താണ്? ദൈവത്തെ ആശ്രയിച്ചില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് കഴിയുമെന്നുള്ള നമ്മുടെ ഒരു ചിന്തയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, സിദെക്കീയാവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തില്ല? ദൈവത്തിൻ്റെ മുമ്പിൽ തന്നെ തന്നെ താഴ്ത്തിയില്ല, ദൈവത്തിൽ അവൻ ആശ്രയിച്ചില്ല. എന്തുകൊണ്ട് ആശ്രയിച്ചില്ല? അവൻ്റെ സെൽഫ് റിലയൻസ് ആണ്, അവൻ അവനിൽ തന്നെയുള്ള ഒരു ബോധ്യമുള്ളതുകൊണ്ട്. ഇന്ന് പെന്തിക്കോസ് സഭയ്ക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ചിന്ത നമ്മളുടെ മനസ്സിൽ വന്നുകൂടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ സഹായമില്ലെങ്കിലും നമുക്ക് തനിയെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ബാക്കിയെല്ലാം നമുക്കുണ്ട്. നമുക്ക് പണമുണ്ട്, രാഷ്ട്രീയ സ്വാധീനമുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്കുണ്ട്, അല്ലേ? അതുകൊണ്ട് ഇവിടെ എന്ത് സംഭവിച്ചിരിക്കുന്നു? നമ്മൾ ആശ്രയം ദൈവത്തിൽ നിന്ന് മാറ്റി നമ്മളിൽ തന്നെ ആക്കിയിരിക്കുന്നു. ദൈവം എന്തിനു വേണ്ടി സഭയെ ഭൂമിയിലാക്കിയോ അക്കാര്യം നിർവഹിക്കപ്പെടുന്നതുമില്ല. ദൈവം എന്ത് കാര്യത്തിന് വേണ്ടി നമ്മളെ ആക്കിയോ അത് നടന്നില്ലെങ്കിൽ നമ്മൾ മഹാകഷ്ടത്തിലാണ്. അതൊരു ദുരന്തമാണ്. നമുക്ക് മറ്റ് ആർഭാടങ്ങളെല്ലാം ഉണ്ടായിരിക്കാം, പക്ഷേ എത്ര ആർഭാടം ഉണ്ടെങ്കിലും എന്തിനു വേണ്ടി ദൈവം സഭയെ ഭൂമിയിലാക്കിയോ അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ ഇപ്പോഴ് എൻ്റെ കയ്യിലൊരു വാച്ച് കിടക്കുന്നു. ഈ വാച്ച് ഇത് എത്ര കോസ്റ്റ്ലി ആണെന്നുള്ളതല്ല വിഷയം. ഇത് സ്വർണത്തിൻ്റെ വാച്ചാണെങ്കിലും സമയം കാണിക്കുന്നില്ലെങ്കിൽ ഈ വാച്ച് ഒരു ദുരന്തമാണ്. കാര്യം വാച്ച് ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാണ്? സമയം കാണിക്കാൻ വേണ്ടിയാണ്. എന്നതുപോലെ ദൈവം സഭയെക്കുറിച്ച് എന്തുദ്ദേശിക്കുന്നു, ദൈവം എന്തിനു വേണ്ടി ഭൂമിയിൽ സഭയാക്കി, അത് നിർവഹിക്കാതെ നമുക്ക് എന്തെല്ലാം ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു പ്രയോജനമില്ല. നമുക്ക് എത്ര വലിയ കെട്ടിടങ്ങളുണ്ടായാലും, നമുക്ക് എത്ര വലിയ സ്വാധീനമുണ്ടായാലും, നമ്മുടെ മീറ്റിങ്ങിന് എത്ര രാഷ്ട്രീയക്കാർ വന്ന് പ്രസംഗിച്ചാലും ദൈവം എന്തിനു വേണ്ടി ഭൂമിയിൽ സഭയെ ആക്കിയോ അത് നിർവഹിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ സഭ ഒരു ദുരന്തമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിന്ന് പറയുന്നത് തന്നെ നമുക്ക് എത്ര വലിപ്പമുള്ള ബിൽഡിങ്ങുകളുണ്ടെന്നും നമുക്ക് എത്ര നമ്മുടെ സഭയിൽ എത്ര വലിയ ആളുകൾ വരുന്നുണ്ടെന്നും ഒക്കെയാണ് അല്ലേ? വലിയ വലിയ ആൾക്കാർ ഞങ്ങളുടെ സഭയിൽ എല്ലാവരും പറയുന്ന പോലൊന്നുമല്ല, ഞങ്ങളുടെ സഭയിൽ ഇന്നാരിന്നാരൊക്കെ വരുന്നെന്നാണ് പറയുന്നത്. ആരെങ്കിലും വന്നോട്ടെ. ഒരു അമ്മച്ചി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ ഞങ്ങളുടെ സഭയിലേക്ക് IPS ഓഫീസേഴ്സിനെ അയക്കണമേ, കർത്താവെ ഞങ്ങളുടെ സഭയിലേക്ക് IAS ഓഫീസേഴ്സിനെ അയക്കണമേ, കർത്താവെ ഞങ്ങളുടെ ഓഫീസിലേക്ക് ചീഫ് സെക്രട്ടറിമാരെ അയക്കണമേ. പാസ്റ്റർ ഒരു ദിവസം പറഞ്ഞു, അമ്മച്ചി ആര് വന്നാലും എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ വന്ന് പുറകെ ഇരുന്നോണം. സഭയിൽ ആര് വന്നാലും എനിക്ക് വിരോധമൊന്നുമില്ല. ഇപ്പം ചീഫ് സെക്രട്ടറി വന്നു കഴിഞ്ഞാലും മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാലും അയാൾ ആരാ? ഇവിടെ ഒരു പാപിയായ മനുഷ്യൻ പുറകെ വന്നിരിക്കുന്നു, അല്ലാതെ എന്താ ഇല്ലേ? അതിൽ കൂടുതൽ കാര്യമൊന്നുമില്ല. അയാൾക്ക് ദൈവസന്നിധി പ്രവേശിക്കണമെങ്കിൽ സഭയിൽ ചിലപ്പം പ്രവേശിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ ദൈവസന്നിധി പ്രവേശിക്കണമെങ്കിൽ അയാൾ പാപമോചനം പ്രാപിച്ചേ പറ്റൂ. ഞങ്ങളുടെ ചർച്ചിൽ IPSലെ ഒരു പ്രധാനപ്പെട്ട പാസ്റ്റർ വന്ന് പ്രസംഗിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇരുന്ന സഭയിലെ സഭാ ഹോള് പൊളിച്ചു പണിതപ്പോഴത്തേക്ക് വലിയ ഷട്ടറിട്ട വലിയൊരു വാതിൽ തുറന്ന്, എന്നിട്ട് അദ്ദേഹം തന്നെ പറയുക, എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിൽ വരാം, ആർക്ക് വേണമെങ്കിൽ പോകാം. നമ്മൾ പുതിയ ഹോള് പണിതപ്പോഴത്തേക്ക് എന്തായി? ആർക്ക് വേണേൽ വരാം, ആർക്ക് വേണേൽ പോകാം. എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, പക്ഷേ ദൈവരാജ്യത്തിൻ്റെ വാതിൽ അങ്ങനെ വീതിയുള്ള വാതിലൊന്നുമല്ല. ആ ദൈവരാജ്യത്തിലേക്കുള്ള വാതിൽ ഇടുക്കമുള്ളതും അതിലേക്ക് കടക്കുന്നവർ ചുരുക്കവുമാണ്. അപ്പോൾ വാതിൽ നമ്മൾ വിശാലമാക്കിയിട്ടിട്ട് ആർക്കും വരാം ആർക്കും പോകാമെന്ന നിലയിലാക്കി ആൾക്കൂട്ടം കണ്ടിട്ട് നമ്മൾ പറയുന്നു നമ്മുടെ സഭ കഷ്ടമെല്ലാം മാറി നമ്മളിപ്പം ഭയങ്കര ആളാണെന്ന് പറയുന്നു, ഇഷ്ടംപോലെ ആൾക്കാർ വന്നു എന്ന് പറയുന്നു അല്ലേ? പക്ഷെ ആൾക്കൂട്ടം കണ്ട് അത് ആത്മീയമാണെന്ന് ആൾക്കാർ ചിന്തിക്കരുത്.